ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ഭയങ്കര ഇൻട്രസ്റ്റോടുകൂടെ ആലോചിച്ചുകൊണ്ടിരിക്കുക, കണ്ണേട്ടനെ എങ്ങനെ പ്രപ്പോസ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ഗോവിന്ദ്, നീ എന്താ ഗീതു കുറേ നേരമായല്ലോ ഈ ആലോചിക്കാൻ തുടങ്ങിയിട്ട്? അതെ, ഞാൻ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ആലോചിക്കുകയായിരുന്നു. അത് കേട്ടതും ഗോവിന്ദ്, ആ എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താന്ന്, നിന്റെ മനസ്സിലുള്ളതൊക്കെ എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ ഗീതു മനസ്സിലാലോചിക്കുകയാണ്, എന്നാ പറ, എൻ്റെ മനസ്സിൽ കണ്ണേട്ടനോട് ഒരുപാട് ഇഷ്ടമുണ്ടെന്ന് പറ. അത് കേട്ടത് ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ്, നീ എന്താ ആലോചിക്കുന്നത്? അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ കുറേ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാന്ന്. ആ എന്നാ ഞാൻ പറയട്ടെ, നിന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് ഞാൻ പറയട്ടെ. പറ. ഹോ, കണ്ണേട്ടൻ ഇപ്പം എൻ്റെ ഇഷ്ടം മനസ്സിലാക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദൻ്റെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. നീ എന്താ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ, കിഷോറിനിട്ട് എങ്ങനെ പണി കൊടുക്കാന്നല്ലേ? അത് കേട്ടത് ഓ ആ അത് തന്നെയാ ഞാൻ ആലോചിച്ചത്, എന്താ ഇപ്പൊ കുഴപ്പം എന്നും ഗീതു ചോദിക്കുക. അത് കേട്ടത് ഏയ് എനിക്കറിയാം മോളെ, നീ എവിടെ ഇരുന്നാലും കിഷോറിന് എങ്ങനെ പണി കൊടുക്കണമെന്നും പറഞ്ഞ് ആലോചിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതു വീണ്ടും ആലോചിക്കുകയാണ്, കണ്ണേട്ടന് എങ്ങനെ സർപ്രൈസ് കൊടുക്കും? റോസാപ്പൂ എടുത്ത് വെച്ച് നീട്ടി സ്വപ്നത്തിൽ കണ്ടതുപോലെ ഹാപ്പി ബർത്ത്ഡേ കണ്ണേട്ട എന്നും പറഞ്ഞ് കവളത്തൊരു ഉമ്മയും കൊടുത്തിട്ട് വേണം പ്രപ്പോസ് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ബാക്കിലൊരാൾ, ആ ആള് വന്നതും ഗോവിന്ദ് ഹായ് എന്ന് കൈ കാണിക്കുക. അപ്പോഴേക്കും ഗീതു പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിയതും ഗീതു ഞെട്ടിപ്പോയി. അതെ, അത് മറ്റാരും ആയിരുന്നില്ല, രഞ്ജു ആയിരുന്നു. രഞ്ജുവിനെ കണ്ടതും ഗീതു ആകെ പേടിച്ചു. ഈശ്വര, ഇവളെന്താ ഇവിടെ? ആ ഞാൻ എത്താൻ വൈകിയോ ഗോവിന്ദേട്ടാ? ഏയ് ഇല്ല, രഞ്ജുവിന് വരാൻ സ്ഥലം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായോ? ഏയ് എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്നപ്പോൾ തന്നെ എനിക്ക് ഈ ഹോട്ടൽ പിടികിട്ടി, ഞാൻ ഇവിടെ ഇടയ്ക്ക് വരാറുള്ളതാ. ആ ആണോ? ആ പിന്നെ ഞാനേ ഒരു വലിയ സദ്യ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഫുഡൊക്കെ ഒരുക്കിയത് കൊണ്ട് ഇനിയിപ്പം നമുക്ക് കഴിക്കാമല്ലോ അല്ലേ? ആ കഴിക്കാം. ആ പക്ഷേ അതിനു മുമ്പ് വേറൊരു സർപ്രൈസ് തരാനുണ്ട്. അപ്പൊ ഗീതു അന്തം വിട്ട് നോക്കി നിൽക്കുക. ഈശ്വര, ഇവളെന്ത് സർപ്രൈസ് കൊടുക്കാനാണാവോ ഒരുങ്ങുന്നത് എന്ന് ആലോചിച്ചുകൊണ്ട് അപ്പോഴേക്കും ആ രഞ്ജു തൻ്റെ ഹാൻഡ് ബാഗിൽ നിന്നും ഒരു റോസാപ്പൂ എടുത്തു. ഗീതു ഞെട്ടിപ്പോയി. താൻ സ്വപ്നത്തിൽ കണ്ടതുപോലത്തെ റോസാപ്പൂ, തൻ്റെ കയ്യിലിരിക്കുന്ന അതേപോലത്തെ റോസാപ്പൂ. ആ റോസാപ്പൂ എടുത്ത് ഗോവിന്ദന് നേരെ രഞ്ജു നീട്ടി. അത് നീട്ടിയത് ഗോവിന്ദത് മേടിക്കുക. മേടിച്ചതിന് ശേഷം ഇതെന്തിനാ രഞ്ജു, പറയാലോ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ട് ഹാപ്പി ബർത്ത്ഡേ ഗോവിന്ദേട്ടാ എന്നും. ഇത് കേട്ടതും ഗീതു ഞെട്ടിപ്പോയി. ഞാനല്ലേ കണ്ണേട്ടന് ആദ്യം വിഷ് ചെയ്യാനിരുന്നത്, എന്നിട്ട് ഇവൾ ആദ്യം വിഷ് ചെയ്തിരിക്കുന്നു, ഷോ ഞാനിതെങ്ങനെ സഹിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കണ്ണു നിറഞ്ഞിങ്ങനെ നോക്കിയിരിക്കുക. അപ്പൊ ഗോവിന്ദ്, ഹാ ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നോ? ഞാനത് ഓർത്ത് പോലുമില്ലല്ലോ രഞ്ജു, നീ അത് ഓർത്ത് എനിക്ക് സർപ്രൈസ് ഒരുക്കാനാണോ എന്നെ കാണണമെന്നും വരണമെന്നൊക്കെ പറഞ്ഞത്? അതെ ഗോവിന്ദേട്ടാ, ഈ ദിവസം എനിക്ക് എപ്പോഴും മറക്കാൻ പറ്റുമോ? ദേ ഗോവിന്ദേട്ടൻ ആലോചിച്ച് നോക്കിയേ, 16 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഗോവിന്ദേട്ടൻ്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്തുകൊണ്ടിരുന്നത് ഗോവിന്ദേട്ടന് ഓർമ്മയുണ്ടോ? ആ പിന്നെ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, എല്ലാവരെക്കാളും മുൻപ് നീയാണല്ലോ എന്നെ വിഷ് ചെയ്തുകൊണ്ടിരുന്നത് എന്നൊക്കെ പറയുകയാണ്. ആ ഗോവിന്ദേട്ടാ, ദേ നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? അപ്പോഴേക്കും സദ്യ വരികയാണ്. അപ്പോൾ അയാൾ ചോറൊക്കെ വിളമ്പി കഴിയുമ്പോഴത്തേക്കും ഗീതുവിനോട് അയാൾ ചോദിക്കുക, പരിപ്പേറി ഒഴിക്കട്ടെ മാഡം? ഇപ്പം വേണ്ട, ഞാൻ പറയുമ്പോൾ മതി. ആ ശരി മാഡം, എന്നാൽ പിന്നെ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും, ഞാൻ പിന്നെ ഒഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് വെയിറ്റർ അങ്ങോട്ട് പോവുക. അങ്ങോട്ട് പോയത്, കണ്ണേട്ടാ ചോറ് കഴിക്ക്, ഭക്ഷണം കഴിക്ക്. അത് കേട്ടതും, ആ ഇത് വേണ്ട ഗോവിന്ദേട്ടാ, നമുക്കുള്ളത് ദേ ഞാൻ അവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട്, വാ എന്നും പറഞ്ഞ് ഗോവിന്ദനെ വിളിക്കുക. അപ്പോൾ ഗോവിന്ദ്, ആ എന്നാ ശരി നമുക്ക് അവിടെ പോയി കഴിക്കാം. അതെ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്താ? ഞാനേ കണ്ണേട്ടൻ്റെ ഭാര്യ, ആ സ്ഥാനത്ത് ഞാൻ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾക്കൊരു മാനേഴ്സ് ഇല്ല, നാണോ മാനോ ഇല്ല. എൻ്റെ കണ്ണേട്ടനെ വിളിച്ചോണ്ട് നിങ്ങൾ അങ്ങോട്ടെങ്ങോട്ടാ പോകുന്നേ? ഹാ ഇത് കൊള്ളാം, ഒരു ഭാര്യയാണെന്നും പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ മാത്രം വന്നിരുന്നാ പോരാ, നിന്റെ ഭർത്താവിനെ നീ വിഷ് ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും, ആ ഞാനേ ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം കണ്ണേട്ടനെ വിഷ് ചെയ്യാൻ വേണ്ടി തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അത് കേട്ടതും വെറുതെ കള്ളം പറയുകയാണോ? അല്ല, റോസാപ്പൂ ഒക്കെ ആയിട്ട് തന്നെ ഞാൻ വന്നത്. എന്നിട്ട് ആ റോസാപ്പൂ ഇവിടെ കാണിക്ക്. ഷേ, ഇവള് വെറുതെ കള്ളം പറയുന്ന ഗോവിന്ദേട്ടാ, ഇവളുടെ വാക്കൊന്നും വിശ്വസിക്കണ്ട. ആര് പറഞ്ഞു ഞാൻ കള്ളം പറയുന്നതാണെന്ന്? ഞാൻ കാണിച്ചു തരാലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഹാൻഡ് ബാഗ് തുറന്ന് തപ്പുക. അപ്പോഴേക്കും റോസാപ്പൂ അവിടെ തൻ്റെ ഓഫീസിൽ വീണ കാര്യം ഗീതു മറന്നുപോയി. ഈ സമയം ഗീതു നോക്കിയപ്പോൾ റോസാപ്പൂ കാണുന്നില്ല. ഈശ്വര, ആ പൂവ് എവിടെ പോയി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ട വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ വിളിച്ച് അപ്പുറത്തെ ടേബിളിൽ പോയി രഞ്ജു ഗോവിന്ദനും കൂടെ ഇരിക്കുകയാണ്. ഈ സമയം ഗീതുവിനത് സഹിക്കാൻ പറ്റിയില്ല. ഗീതുവിൻ്റെ മനസ്സ് നിറഞ്ഞു, ഒരുപാട് വിഷമായി, കണ്ണും നിറഞ്ഞു. ഗീതു കരയാൻ തുടങ്ങി. ഈശ്വര, ഇത് ഞാൻ എങ്ങനെ സഹിക്കും? എൻ്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് അവൾ അപ്പുറത്ത് പോയിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഇതെനിക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കരയാൻ തുടങ്ങി. അങ്ങനെ ഗീതു അന്ന് നടന്ന സംഭവങ്ങൾ ആലോചിക്കണം. അതെ, ഇതേപോലൊരു ദിവസം ബാംഗ്ലൂർക്ക് പോവുകയാണെന്നും പറഞ്ഞ് പോയ ഗോവിന്ദനും ഗീതും, ഗീതുവിൻ്റെ അടുത്തേക്ക് കിഷോർ വന്നതും, ആ സമയം ഗോവിന്ദും ഗീതുവും ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ കിഷോർ വന്ന് ഗീതുവിൻ്റെ അടുത്തിരുന്നതും, കിഷോറുമായിട്ട് ഗീതു കിന്നരിച്ചുകൊണ്ടിരുന്നതും എല്ലാം ഗീതു ആലോചിക്കുക. അതെ, ഇത് അതേപോലുള്ളൊരു തിരിച്ചടി തന്നെയാണ്. അന്ന് ഗോവിന്ദേട്ടൻ എന്തുമാത്രം വിഷമിച്ച് കാണും, അതേപോലെയാണല്ലോ ഇപ്പം എൻ്റെ അവസ്ഥയും. ഈശ്വര, ഞാനിത് സഹിക്കില്ല. ഇപ്പം ഞാൻ ഗോവിന്ദേട്ടനെ സ്നേഹിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ച എനിക്കത് സഹിക്കാൻ പറ്റില്ല ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ വിഷമിച്ച് നമ്മുടെ ഗീതു ഇങ്ങനെ കരയാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും ഗോവിന്ദും അവളും കൂടെ ഭയങ്കരമായിട്ടിരുന്ന് കിന്നരിച്ചുകൊണ്ടും ഭക്ഷണം കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. ഈ സമയം ഗീതു തൻ്റെ മൊബൈലിലെ ക്യാമറ ഓണാക്കി പിന്നിലേക്ക് ഇങ്ങനെ വെച്ച് നോക്കുക. ഓ, ഈ മനുഷ്യനെ മാത്രമേ കാണുന്നുള്ളല്ലോ.
അങ്ങനെ ഒരുത്തി വന്ന് ഫുഡ് കഴിക്കാൻ വിളിച്ചാ ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി പോവുക, ഭാര്യ ഇവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ളൊരു ചിന്ത പോലും ഇല്ല. അപ്പോൾ ഗീതു പതുക്കെ ഹാൻഡ് ബാഗ് താഴെ തള്ളിയിട്ടു. അതിനുശേഷം അതെടുത്തിട്ട് തിരിഞ്ഞു നോക്കി. അപ്പോൾ ഗോവിന്ദ്, അതെ ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടോ, ഞാൻ ഇപ്പം വരാം എന്നും പറഞ്ഞുകൊണ്ട് പറയുകയാണ്. പക്ഷേ ഗീതു, 5 മിനിറ്റ് എൻ്റെ കണ്ണേട്ടൻ്റെ നെറ്റിയിൽ ഉമ്മ കൊടുത്തിരിക്കുന്നു, അവളുടെ കാരണത്തിട്ടൊന്ന് അടിക്കേണ്ടതായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ഗോവിന്ദ് രഞ്ജുവിൻ്റെ വായ ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ചു കൊടുക്കുക. അത് കണ്ടതും ഗീതു, ഓ ഞാൻ തല്ലിയിരുന്നെങ്കിലും ഈ മനുഷ്യൻ അവളെ തലോടി തന്നെയായിരുന്നു എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് രഞ്ജുവിനെ ചേർത്ത് പിടിച്ച് പതുക്കെ അത് ആ ഹോട്ടലിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുക. ഈ മനുഷ്യനിത് എങ്ങോട്ടാ പോകുന്ന അവളെ കൊണ്ട്? ഞാൻ ഇവിടെ ഇരിക്കുന്ന കാര്യം അയാൾ മറന്നുപോയോ എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും വെയിറ്റർ, മാഡം ഇനി പരിപ്പേറി ഒഴിക്കട്ടെ? ആ ഒഴിക്കടോ, ഒഴുക്കി, ദേ ആ ചോറിലോട്ട് മൊത്തം ഒഴുക്കി, എന്നിട്ട് താൻ തന്നെ ഇരുന്ന സദ്യ ഉണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ബാഗും എടുത്തോണ്ട് അങ്ങ് പോയി. വെയിറ്ററിനൊന്നും മനസ്സിലായില്ല, ഇതെന്താ ഈ മാഡം ഇങ്ങനെ പറഞ്ഞിട്ട് പോയേ എന്ന് ആലോചിച്ചുകൊണ്ട് വെയിറ്റർ അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗീതു പുറത്തു നിന്നു. പുറത്തു നിന്നതും ഗോവിന്ദ് രഞ്ജുവിനെ ചേർത്ത് പിടിച്ച് കാറിനകത്തേക്ക് കയറ്റി. അതിനുശേഷം ഗോവിന്ദും കാറിൽ കയറി കാറും എടുത്തോണ്ടങ്ങ് പോയി. ഗീതുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. കണ്ണിൽ നിന്നും കണ്ണുനീർ കുടുകുടാ ഒഴുകാൻ തുടങ്ങി. ഞാനിവിടെ നിൽക്കുന്നത് പോലും മറന്നിട്ട് അയാൾ ആ പെണ്ണിനെ കൊണ്ട് അങ്ങ് പോവുകയാണല്ലോ, അത്രയ്ക്ക് വിലപ്പെട്ടതായോ അവളുടെ ജീവിതം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ ആലോചിക്കുകയാണ്. അന്ന് ഓഫീസിൽ നടന്ന കാര്യങ്ങളും വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ, ഇവർ തമ്മിൽ ഇത്ര വലിയ ശത്രുക്കളായിരുന്നല്ലോ, ഇത്ര പെട്ടെന്ന് എങ്ങനെ അവർ ഒന്നിച്ചത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ കരയുക. ഇല്ല, അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കില്ല, എൻ്റെ ഭർത്താവിനെ മറ്റൊരുത്തിക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിട്ട് ഫോൺ വിളിക്കുക. പക്ഷേ എത്ര റിങ് അടിച്ചിട്ടും ഗോവിന്ദ് എടുക്കുന്നില്ല. ഓഹോ, അപ്പം ഞാൻ ഒരു ശല്യമായി, അവളുടെ കൂടെ ഇരിക്കുന്നോണ്ടായിരിക്കും ഞാൻ വിളിച്ചിട്ട് എടുക്കാത്തത്, എന്നാലും ഞാൻ വിടില്ല, ഇനിയും വിളിക്കും, വിളിച്ചു കൊണ്ടേയിരിക്കും. എടുക്കണോ, എടുക്ക് മര്യാദയ്ക്ക്, ഓ അവള് പറഞ്ഞു കാണും എൻ്റെ കോള് എടുക്കണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞ ഗീതു കരയുകയും ഒരേ സമയം ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുവാണ്. ഈ സമയം ഹോട്ടലിലെ വെയിറ്റർ വെളിയിലേക്ക് വരാം. മേഡം, ആ എന്താടാടോ? ദേ സാറിൻ്റെ ഫോണാണെന്ന് തോന്നുന്നു, മാഡം ഇരുന്ന ടേബിളിൽ ഉണ്ടായിരുന്നതാ. ആ ആ ശരിയടോ എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോൺ മേടിച്ചിട്ട് ഗീതു നോക്കുക. ഹോ, ഇനി ഞാൻ എങ്ങനെ എൻ്റെ കണ്ണേട്ടനെ വിളിക്കും, അവരെവിടെയാ പോയത്, എങ്ങോട്ടാ പോയത് എന്നൊന്നും അറിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കരഞ്ഞു വിഷമിച്ചിങ്ങനെ കുറേ നേരം ആലോചിച്ച് നിന്നു. വിട്ടുകൊടുക്കില്ല ഞാൻ എൻ്റെ കണ്ണേട്ടനെ, ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എൻ്റെ കഴുത്തിൽ താലി കെട്ടി എൻ്റെ ഭർത്താവ് എനിക്കുള്ളതാ. എൻ്റെ ഇഷ്ടം മനസ്സിലാക്കാതെ ഞാൻ സ്നേഹിക്കുന്നത് വെറും ഭ്രാന്താണെന്ന് വിചാരിച്ചുകൊണ്ട് കണ്ണേട്ടനെ കാണിക്കുന്നത് എനിക്കൊട്ടും സഹിക്കാൻ പറ്റാത്തതാ, ഇതെനിക്കൊട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ദേഷ്യപ്പെട്ട് രണ്ട് മൊബൈലും ബാഗിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് അങ്ങ് ദേഷ്യത്തിൽ സ്പീഡായി നടക്കുക. അതെ, വണ്ടി വരുന്നുണ്ടോ, ഇപ്പുറത്തൂടെ വണ്ടി വരുന്നുണ്ടോ, അപ്പുറത്തൂടെ വണ്ടി വരുന്നുണ്ടോ എന്നൊന്നും ചിന്തിക്കാതെയാ ഗീതുവിൻ്റെ നടപ്പ്.
ഇതുപോലെയാണ് കിഷോർ ബാംഗ്ലൂർ വെച്ച് ചതിച്ചപ്പോഴും ഗീതു നടന്നത്. ആ നടത്തം ഒരു വലിയ അപകടത്തിലേക്കാണ് ചെന്നെത്തിയത്. പക്ഷെ ഇവിടെ ഗീതു വീണ്ടും അതേപോലെ തന്നെ ദേഷ്യപ്പെട്ട് നടക്കുക. അങ്ങനെ നടന്ന് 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 ഗീതു കരഞ്ഞ് തളർന്നു. അവസാനം ഒരു ഫോൺ കോൾ ഗീതുവിന് വരിക. പെട്ടെന്ന് തന്നെ ഹാൻഡ് ബാഗിൽ നിന്നും ഗീതു ഫോൺ എടുത്തു. ഗോവിന്ദനാന്ന് വിചാരിച്ച ഗീതു ഫോൺ എടുത്തത്. പക്ഷെ വിളിച്ചത് വിജയലക്ഷ്മി ആയിരുന്നു. ഹലോ, എന്താ മാഡം? ആ, എവിടെയാടി പെണ്ണേ നീ? നിന്റെ കള്ളക്കണ്ണനോടുള്ള വിഷ് പ്രപ്പോസൽ പറഞ്ഞോ? വിഷ് ചെയ്തോ? എന്നിട്ട് നിനക്ക് എന്ത് സർപ്രൈസാ ഗോവിന്ദ് തന്നത്? അല്ല അല്ല അല്ല, നീ എന്ത് സർപ്രൈസാ ഗോവിന്ദന് കൊടുത്തത്? അത് കേട്ടതും ഗീതുവിന് ദേഷ്യം കയറി. ഞാനല്ല, നിങ്ങളുടെ ഗോവിന്ദാണ് എനിക്ക് വലിയ സർപ്രൈസ് തന്നത്. ഇത് ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത സർപ്രൈസാ. ആ മോളെ മോളെ, നിനക്ക് എന്താ പറ്റിയേ? നീ ആകെ വിഷമത്തിലാണല്ലോ, എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പറ, എന്ത് പറ്റി മോളെ? എനിക്കൊന്നും പറ്റിയില്ല, ഇനി ഒന്നും പറ്റാനുമില്ല. എന്തായാലും ഞാൻ നടന്നുകൊണ്ടിരിക്കുക, വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. എനിക്കിനി ഇതിൽ കൂടുതൽ എന്ത് സംഭവിക്കാനാ? ഒന്നും സംഭവിക്കാനില്ല. ഗീതു, നീ എന്താ ഈ പറയുന്നേ? അമ്മയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. മോളെ നീ പറ, അമ്മയാ ചോദിക്കുന്നത്. മോളെ എവിടെയാണെന്ന് പറ, ഞാൻ കാറയക്കാം. വേണ്ട, എൻ്റെ അടുത്തേക്ക് ആരും കാർ അയക്കണ്ട. അമ്മ ഇനി ഇങ്ങോട്ട് വന്നാലും ഞാൻ ദേഷ്യം തീരുന്നത് വരെ നടക്കും, കാറിൽ കയറില്ല. മോളെ ഇങ്ങനെയൊന്നും പറയല്ലേ, മോക്ക് എന്താ സംഭവിച്ചെന്ന് അമ്മയോട് പറ. അമ്മയോട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. ആ ഒരു മാനസികാവസ്ഥയിലല്ല ഞാനിപ്പോൾ. എനിക്ക് വീട്ടിലേക്ക് പോകണം. ആ പിന്നെ ഞാൻ നടക്കും. എൻ്റെ കാല് തേഞ്ഞ് നീര് വന്ന് വെട്ടിപ്പൊളിഞ്ഞ് പുഴുത്തു പോകുന്നവരെ ഞാൻ നടക്കും. അങ്ങനെയെങ്കിലും ചാകുന്നെങ്കിൽ അങ്ങ് ചാകട്ടെ. ഗീതു, ഒരു പ്രാവശ്യം നീ ബാംഗ്ലൂരിക്കും ഇതേപോലെ നടന്നതാ. ആ സമയത്താണ് നിന്റെ അപകടം. അതുപോലെ ഒന്നും സംഭവിക്കരുത്. ഇപ്പോഴും എൻ്റെ മനസ്സിലേക്ക് അതാ കടന്നു വരുന്നത്. ചാകുന്നെങ്കിൽ അങ്ങ് ചത്തോട്ടെ. ഇപ്പൊ തന്നെ ഞാൻ പാതി ചത്ത് നിൽക്കുക. ഇനി ഇതിനേക്കാൾ കൂടുതൽ എന്ത് ചാകാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ദേഷ്യപ്പെടുക. പിന്നെ ഇന്നെങ്ങാനും രാധികാമ്മ എന്നെ കൊല്ലാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ നടു റോട്ടിലൂടെ നടക്കുക. എന്നെ അവരിടിച്ച് തെറിപ്പിച്ച് കൊന്നോട്ടെ, എന്നാലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ ചാകുന്നതിൽ എനിക്ക് ഒരു പരാതിയില്ല. എവിടെയും ക്യാമറ പോലും ഫിറ്റ് ചെയ്തിട്ടില്ല. തെളിവുകൾ അവശേഷിപ്പിക്കാതെ രാധിക അമ്മ എന്നെ കൊന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ കട്ട് ചെയ്യണം. അപ്പോൾ വിജയലക്ഷ്മി ആലോചിക്കുക, ഈശ്വര, ഈ കുട്ടിക്ക് ഇതെന്താ പറ്റിയ? ഹലോ ഗീതു. അയ്യോ, അവള് ഫോൺ കട്ട് ചെയ്തല്ലോ. ഭഗവാനെ, അവൾക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. മോള് നല്ല വിഷമത്തില, വിഷമിച്ച് തളർന്ന സംസാരിച്ചത്, എന്തുകൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആലോചിച്ചുകൊണ്ട് തന്നെ വിജയലക്ഷ്മി നിൽക്കുക. അപ്പോഴേക്കും ഗീതു റോട്ടിലൂടെ ഭയങ്കര സ്പീഡിൽ നടക്കുക. ചത്തുപോട്ടെ, ഞാൻ ചത്തുപോട്ടെ ഈശ്വര, ഈ നിമിഷം ഞാൻ നടക്കുമ്പോൾ ഭൂമി പിളർന്ന് ഞാൻ താഴേക്ക് പോയാൽ മതിയായിരുന്നു. അത്രയ്ക്ക് വേദനയുണ്ട്, അത്രയ്ക്ക് സങ്കടമുണ്ട്. എൻ്റെ കണ്ണേട്ടനെ വിഷ് ചെയ്യാൻ വേണ്ടി വന്നിരുന്ന എനിക്ക് കിട്ടിയത് ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയ തിരിച്ചടിയായിപ്പോയി. ഇത്രയ്ക്ക് നീ എന്നെ സങ്കടപ്പെടുത്തണ്ടായിരുന്നു. ഒരു ദിവസം ഞാനും കണ്ണേട്ടനെ ഇതുപോലെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ അറിയാതെയായിരുന്നില്ലേ.
എൻ്റെ മനസ്സിലെ ഇഷ്ടം കണ്ണേട്ടനോട് ഞാൻ എത്ര പ്രാവശ്യം പറയാൻ തുടങ്ങിയതാ. അത് മാത്രമല്ല, അന്ന് കണ്ണേട്ടനും ഞാനൊരു ഫ്രണ്ട് തന്നെയായിരുന്നു. അങ്ങനെ ഒരു ചിന്ത ഉള്ളത് കൊണ്ടാണ് ഞാൻ കിഷോറിന് മുൻപിൽ അങ്ങനെയൊക്കെ ചെയ്തത്. എനിക്കറിയാം സ്വന്തം ഭാര്യ കാമുകനോടൊപ്പം ഇരിക്കുമ്പോൾ ഒരു ഭർത്താവിനും അത് സഹിക്കില്ല എന്ന്. പക്ഷെ അന്ന് ഗോവിന്ദ കണ്ണേട്ടൻ എൻ്റെ ഫ്രണ്ടായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ കണ്ണേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാൻ കിഷോറിനെ തേടി പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു പല ചിന്തകളും മനസ്സിലിട്ടുകൊണ്ട് നടക്കുവാണ് ഭയങ്കര സ്പീഡിൽ. എന്നിട്ടും തൻ്റെ കാല് തേഞ്ഞു പോട്ടെ, പൊരിഞ്ഞ വെയിലത്ത് താൻ ചത്തുപോട്ടെ, താൻ തളർന്നു വീണോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഗീതു നടക്കുന്നത്. അത്രയ്ക്ക് വിഷമമുണ്ട് ഗോവിന്ദ് അങ്ങനെ ചെയ്തതിൽ. കാരണം രഞ്ജുവിനെ കണ്ടപ്പോൾ ഗീതുവിനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെയാണ് ഗോവിന്ദ് പോയത്. തൻ്റെ മൊബൈൽ ഫോണ് പോലും മറന്ന് അവിടെ വെച്ചതിന് ശേഷം രഞ്ജുവിനോടൊപ്പം ഗോവിന്ദ് പോയത് എന്തിന് അതറിയാതെ സങ്കടപ്പെട്ടുകൊണ്ട് ഗീതു ഈ സമയം വിജയലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങി വരിക. അപ്പോൾ ഡ്രൈവർ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എടോ താൻ പറഞ്ഞ കാര്യം ഇപ്പം നടക്കുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലൊന്ന് ആലോചിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ആ എടോ, ആ എന്താ മേഡം, പെട്ടെന്ന് വണ്ടി എടുക്കും. എങ്ങോട്ടാ മേഡം? അതൊക്കെ പറയാം, താൻ വണ്ടി എടുക്ക്. ശരി മേഡം എന്നും പറയുകയാണ്. അങ്ങനെ ഡ്രൈവറും വിജയലക്ഷ്മിയും കൂടെ അവിടെ നിന്ന് പോവുകയാണ്. അവർ പോയി കഴിഞ്ഞത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിലാസിനെയാണ്. വിലാസിനെ കഥ തുറന്നിങ്ങനെ ഉമ്മർത്ത് നിൽക്കുക. അപ്പോഴേക്കും ഭദ്രൻ വരികയാണ്. ഭദ്രനെ കണ്ടതും വിലാസിനെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ മറ്റൊരു മുഖവും ഭദ്രനോടൊപ്പം. അത് കണ്ടപ്പോൾ വിലാസിനെ ഒന്ന് തുറിച്ചു നോക്കി. എന്താ മനുഷ്യ, നിങ്ങൾ ഇവനെ കൊണ്ട് എന്തിനാ ഇങ്ങോട്ട് വന്നത്? എടി, ഇവൻ ആരാണെന്ന് നിനക്കറിയില്ല. ഇവനെ എൻ്റെ ദൈവ, നമ്മൾ ഇവനെ കുറിച്ച് മനസ്സിലാക്കിയില്ല. ആ, നമുക്ക് പണക്കാരനായ ഒരു മരുമകനുണ്ട്, പണമുള്ള ഒരു മകനുണ്ട്. എന്നിട്ട് നമ്മൾ ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ വിലാസിനി? എന്നാലേ നമ്മുടെ ശത്രുവായ ഇവൻ ഇന്നെന്നെ സഹായിച്ചു, ഒരുപാട് ഒരുപാട് സഹായിച്ചു. ദേ കണ്ടോ, ഇതൊക്കെ ഇവൻ തന്ന ഗിഫ്റ്റുകളാ. അത് കേട്ടതും ഇവൻ എന്തിനാ മനുഷ്യൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നേ? ഇങ്ങോട്ട് വന്നേ, ഇവൻ എങ്ങനെയാ നിങ്ങളുടെ ദൈവം എന്ന് പറയുന്നത്? വിലാസിനി, ദേ ഇവനെ നീ കുറ്റം പറയൊന്നും വേണ്ട, ഇവനൊരു പാവാ. അതുകൊണ്ട് ഇവനെ നമ്മൾ മനസ്സിലാക്കാൻ മറന്നുപോയി വിലാസിനി. നമ്മൾ കരുതിയത് പണമുള്ളവരാണ് നല്ലതെന്ന്. എന്നാ പണമില്ലാത്ത ഇവൻ തന്നെയായിരുന്നു വിലാസിനി നല്ലത്. ഇവനെ നമ്മൾ സ്നേഹിച്ചിരുന്നെങ്കിൽ, നമ്മുടെ മോളെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചിരുന്നെങ്കിൽ ഇവനെ ഇന്ന് നമ്മളെ ഉള്ളം കൈ കൊണ്ട് നടന്നാനെ. എന്നാ പണം ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടാവുമെന്ന് കരുതി നമുക്ക് തെറ്റിപ്പോയി വിലാസിനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭദ്രൻ പറയുവാണ്. ഓ, ഇത്രയും നാളും ഇവനെ കണ്ട വെടിവെക്കാൻ നടന്നുവെച്ച നിങ്ങൾ ഇത്ര പെട്ടെന്ന് എങ്ങനെയാ ഇവനെ സ്നേഹിച്ചു തുടങ്ങിയത്? അതിനും വേണ്ടും ഇവൻ എന്താ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്? എടി വിലാസിനി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ നിങ്ങൾക്ക് വേണ്ടത്? അത് പിന്നെ നമ്മുടെ മരുമോൻ ഇത്രയും പണമുണ്ട്, കോടിക്കണക്കിന് സ്വത്തുണ്ടായിട്ടും ഒരു വക്കീലിനെ ഏർപ്പാടാക്കാൻ അവനെ കൊണ്ട് കഴിഞ്ഞില്ല. ആ, അത് പിന്നെ നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ടാണെന്നല്ലേ പറഞ്ഞത്, വക്കീലുമാരൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞല്ലോ.
ശരി ആയിക്കോട്ടെ, എന്നാ നമ്മുടെ മകനുണ്ട്. ഭാര്യയുടെ കയ്യിൽ പണമുണ്ടായിട്ടും അതിനവകാശം ഉണ്ടായിട്ടും അവൻ ആ പണം മേടിച്ച് നമ്മളെ രക്ഷിക്കാൻ കൂട്ടാക്കിയോ? ഇല്ല, അതും അവൻ ചെയ്തില്ല. അതെന്തുകൊണ്ടാ ചെയ്യാതിരുന്നത്? പണം ഉണ്ടായിട്ടും സ്വന്തം അച്ഛനൊരാപത്ത് സംഭവിച്ചപ്പോ തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത മകനും മരുമകനും നമുക്ക് എന്തിനാടി വിലാസിനി? പക്ഷെ എനിക്കൊരാപത്ത് വന്നപ്പോ എൻ്റെ കൂടെ നിന്ന് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്ന ഒരാളുണ്ട്, നമ്മൾ തള്ളിക്കളഞ്ഞ ഈ നിൽക്കുന്ന കിഷോർ. ഈ കിഷോറാടി ഇന്നെൻ്റെ ദൈവം. എൻ്റെ വിലാസിനി ഞാനങ്ങ് മറന്നുപോയി. ഇവനെ ഒന്ന് സ്നേഹിക്കട്ടെ. എൻ്റെ പൊന്നെ ചക്കര മുത്തേ, നീ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നാനായിരുന്നു. Thanks, ഒരുപാട് സന്തോഷം കിഷോർ. ഇനിയും നിന്റെ സഹായം ഞങ്ങൾക്ക് വേണം. നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണം മോനെ. അത് കേട്ടതും വിലാസിനി കിഷോറിനെ തുറച്ചു നോക്കുക. ആൻറ്റി വിഷമിക്കൊന്നും വേണ്ട, ഞാൻ ചെറിയൊരു സഹായമായിട്ട് വന്നതാണ്, ഞാൻ നിങ്ങളെ പരിചയമില്ലാത്ത ആളൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിഷോർ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.